വിളിക്കടാ. എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. അപ്പോൾ മോനിവിടെ കിടക്കണ, ചേട്ടൻ ഇവിടെ ഉള്ളതുകൊണ്ട് അന്ന് ഇപ്പോൾ തുടങ്ങി. ഇങ്ങനെ കുറേ നേരം ചേട്ടനെ നോക്കി ഒരു മണിക്കൂർ വേണമെങ്കിലും നിന്നോളും ഇങ്ങനെ അവൻ. ചേട്ടൻ എന്ത് ചെയ്യണമെന്നൊക്കെയാണ് നോക്കുന്നത്. ആ അതാ നോക്കുന്നത്. അതെ, തണുപ്പത്തുനിന്ന് ഇറങ്ങുന്നില്ലേ? അച്ഛനെ കൊണ്ടുപോകുന്ന ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ പോകാൻ വേണ്ടി വിളിച്ചിട്ട് ചൂട് കേട്ടോ ഫ്രണ്ട്സ്. ഇന്നലെ ഒരു ചാറ്റ മഴ പെയ്തപ്പോൾ ഇന്ന് ഭയങ്കര ചൂട്. ഇത് കണ്ടോ? ഇത് എൻ്റെ മൂത്ത പുത്രൻ കാണിച്ചിട്ടിട്ട് പോയ കാര്യങ്ങളാണ്. ഇത് കണ്ടില്ലേ? ഇവരൊക്കെ വളരും തോറും ഉണ്ടല്ലോ അടുക്കും ചിട്ടയും ഇല്ലാതായി വരുന്നു. നമ്മൾ അടുക്കും ചിട്ടയോട് പഠിപ്പിച്ചിരുന്നാലേ ഇല്ലാതായിരുന്നു. ചെറിയ മോനും വലിയ മോനും കൂടെ കാണിച്ചാൽ അത് കണ്ടോ? പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, എല്ലാവരും പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മണിക്കൂറത്തെ പണിയാണ്. ഇത് കണ്ടോ? ബോട്ടിൽ ഇവിടെ റിമോട്ട് കൺട്രോൾ ഇവിടെ ഇതൊക്കെ എടുത്ത് വക്കുക എടുക്കുക, കുറേ പണിയുണ്ടാവും കേട്ടോ. എല്ലാം അടുക്കി ഒതുക്കി വരും. പിന്നെ ഇവൻ്റെ കുറേ ടോയ്സ് അതും ഉണ്ടാവും. ഇതൊക്കെയാണ് പണി. കുറേ അലക്കിയിട്ടിട്ട് വന്നു. ഒരു 2-3 ബക്കറ്റോളം അലക്കിയിട്ടിട്ട് മുകളിൽ വന്നു കേട്ടോ. ഷീറ്റൊക്കെ ഒന്ന് വിരിക്കട്ടെ നേരാമണ്ണം. ഇന്നലെ വിരിച്ച ഷീറ്റാട്ടോ. ഇതൊക്കെ ഒന്ന് നേരാമണ്ണം വിരിക്കട്ടെ. പക്ഷേ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. ഈ കസേരയുടെ പുറത്ത് വെച്ചിട്ടൊന്ന് ഷീറ്റൊക്കെ നേരാമണ്ണം വിരിക്കട്ടെ. മൂത്ത പുത്രൻ കാണിച്ചിട്ടിട്ട് പോയതാ ഇതൊക്കെ. ഇതൊക്കെ തന്നെയാണ്. ഇതുപോലെയൊക്കെ നമ്മൾ ടൈറ്റായിട്ട് ഷീറ്റ് വച്ചിട്ട് പോയിരുന്നാലും നമ്മുടെ ഇളയമോൻ സ്കൂബിയും എല്ലാവരും കൂടെ ചേർന്ന് അത് ഈ ഒരു വിധത്തിലാക്കി ഇടും കേട്ടോ. ഒരു വിധത്തിലാക്കി. അപ്പം ഞാൻ ഇതൊക്കെ ഇങ്ങനെ ടൈറ്റായിട്ട് പിടിച്ച് നല്ലവണ്ണം ഷീറ്റ് വിരിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇവിടെ ഒന്നും ഇരിക്കൂല. ഇപ്പോൾ നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നുള്ളതുകൊണ്ട് ഇവരൊന്നും ഒന്നും അറിയുന്നില്ല. നമ്മുടെ കാലം കഴിയുന്നവരെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യും. അത് കഴിയുമ്പോഴോ നമ്മൾ ജീവിച്ചിരിക്കുന്നവരെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലേ. അത് കഴിഞ്ഞാൽ എന്നാ നമ്മളറിയണ്ടല്ലോ. ഇതേ ഈ ചൂടായതുകൊണ്ട് ഇതെല്ലാവരും AC ഇട്ട് ഈ ബെഡിൻ്റെ മുകളിൽ തന്നെ കേട്ടോ. ഞാൻ രാവിലെ അടിക്കാൻ വന്നപ്പോഴും ആരും അച്ഛനെ എണീറ്റിട്ടുള്ളൂ. അച്ഛൻ രാവിലെ 5 മണിക്ക് എണീക്കും. ഇവനെ മോനൊന്നും എണീറ്റിട്ടില്ല. അപ്പോൾ പോകുന്ന സമയം എണീക്കും, പെട്ടെന്നൊന്ന് പല്ല് തേക്കി കുളിക്കി കഴിക്കും പോവും. എല്ലാം കൂടെ വാരി വലിച്ച് അവർക്കൊന്നും ടൈമില്ല. അതാണ് കാര്യം. അതാ കാര്യം. അവർക്കൊന്നും ടൈമൊന്നും ഒരുപാട് ഒന്നും കിട്ടുന്നില്ല.
ടോയ്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പൊന്നാ, എന്നാൽ ചേട്ടൻ പോയിട്ട് ചേട്ടൻ വിളിച്ചിട്ടും വന്നില്ല. ഡാഡി പോകാൻ നേരത്തെ ഒന്ന് ഇറങ്ങി കേട്ടോ. ചൂട് കൊണ്ടിട്ടാണ്. ഇന്നലെ ഒന്ന് ചാറ്റ മഴ വന്നപ്പോൾ ഇന്ന് അതിനേക്കാൾ വലിയ ചൂട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഒരു സ്പ്രേ ആണ് കേട്ടോ. ഇത് റൂം സ്പ്രേ ആണ്, റൂമിൽ അടിക്കേണ്ടതാണ്. നല്ല ലെമൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ റൂമിലും വെച്ചിട്ടുണ്ട്. അല്ലാതെ തന്നെ ഇത് ഈ സ്പ്രേകൾ ഇവിടെ വെച്ചിട്ടുണ്ട് ഓടണിയിലും ഒക്കെ കേട്ടോ. ഇതൊക്കെ റൂം സ്പ്രേ ആണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അടിച്ചുകൊണ്ടിരിക്കും. രാവിലെ 5:30 എണീറ്റതാണ് കേട്ടോ. 5:30 എണീറ്റിട്ട് മുറ്റം അടിച്ചു. മുറ്റം ഇന്നലെ കാറ്റിൽ, ഭയങ്കര കാറ്റിൽ ഉള്ള ഇലകൾ, അപ്പുറത്തുള്ള ഇലകളും എല്ലാം കൂടെ പറന്ന് നമ്മുടെ അവിടെ വന്നിട്ട് ഒരു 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 ലോറിയിൽ കൊണ്ടുപോകേണ്ട ഇലകളും ഒക്കെ ഉണ്ടായിരുന്നു. അടിച്ചിട്ട് അവിടെയൊക്കെ കഴുകി തുടച്ചു വന്നു. ഇവിടെ അടിച്ചൊക്കെ വാരി എല്ലാം കഴിഞ്ഞു, നീറ്റ് ആൻഡ് ക്ലീനാക്കി. രാവിലെ അടിച്ചു വാരും കേട്ടോ. അത് അവൻ നമ്മുടെ ദീപക്കുണ്ടെങ്കിൽ രാവിലെ ഞാൻ അടിച്ചു വാരും. കാര്യം ഇറങ്ങിപ്പോകുന്ന ആൾക്കാർക്ക് ശുദ്ധമായ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടേ, അതുകൊണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉപ്പുമാവ് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി, ഇപ്പോൾ ഇനി ദീപക് വന്നാലേ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചോദിക്കണം, ഇപ്പോൾ ഈ ഉപ്പുമാവും പൂട്ടും ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഒന്നും ഇല്ലാതെ ഉപ്പുമാവും പൂട്ടും ഇങ്ങനെ റോളിങ് റോളായിട്ട് ഒരു ദിവസം ഉപ്പുമാവ്, ഒരു ദിവസം പൂട്ട്, ഒരു ദിവസം ഉപ്പുമാവ്, ഒരു ദിവസം പൂട്ട്, കറികൾ വേറെ ഇങ്ങനെ വെക്കും. കാരണം ചൂടായത് കാരണം പെട്ടെന്ന് വരാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് വലിയ പാവക്ക, നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ വെള്ള കളറിലെ പാവക്ക അധികം കയ്പുണ്ടാവില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ കുഞ്ഞു പാവക്കയാണ് കിട്ടുന്നത്, നല്ല പച്ച കളറിലെ. ഞാൻ പല വീഡിയോയിലും അത് കാണിച്ചിട്ടുണ്ട് കേട്ടോ, നേരത്തെയുള്ള വീഡിയോ. അപ്പോൾ ഇപ്പോൾ ഈ ഇടക്കായിട്ട് ഇത്തിരി വലിയ പാവക്ക കിട്ടുന്നുണ്ട്, അത് നല്ല പച്ച കളർ, നല്ല കയ്പാണ്. അപ്പോൾ ഞാൻ ഇന്ന് പാവക്ക തീയൽ വെച്ചു. നല്ല ചക്ക സ്റ്റീം ചെയ്തെടുത്ത് ചക്ക കിട്ടിയായിരുന്നു. ചക്ക സ്റ്റീം ചെയ്തിട്ട് ചക്ക തോരൻ വെച്ചു, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറേ നാളായി പാവക്ക തീയിൽ വെക്കണമെന്ന് എൻ്റെ ഹസ്ബൻഡും പറയണ്ടേ. എനിക്ക് മക്കൾക്ക് ഇഷ്ടമല്ല. മക്കൾ ഈ മല്ലിപ്പൊടിയൊക്കെ അരക്കുന്നുള്ളതുകൊണ്ട് അവർ പറയും മസാല കൂടുതലാണ്, മസാല കൂടുതലാണെന്ന് പറയും കേട്ടോ. ഇച്ചിരി കൊഴുപ്പും ഒക്കെ ഉള്ള മല്ലിപ്പൊടിയൊക്കെ കൂടുതൽ അരക്കുന്നുള്ളതുകൊണ്ട് പറയും മസാല കൂടുതലാണെന്ന് പറയും, പുളി വാളംപുളിയൊക്കെ ഇടുന്നുള്ളതുകൊണ്ട്. അപ്പോൾ എന്നാലും ഉണ്ടാക്കി വെച്ചു. നമ്മുടെ ആശകൾ ആര് തീർത്ത് തരാനാണ്? നമ്മൾ പ്രവാസികളല്ലേ. നമ്മൾ എന്തെങ്കിലും കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ വന്ന് തന്നെ ഉണ്ടാക്കി തന്നെ കഴിക്കണം. നമുക്ക് വേറൊരാളൊന്നും തരാൻ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇഡലിക്കും ദോശമാവിനൊക്കെ നമ്മളിവിടെ തന്നെ അരക്കണം കേട്ടോ. വെറ്റ് ഗ്രൈൻഡറിൽ അരക്കണം. അല്ലാതെ നമ്മളെ നാട്ടിലെ പോലത്തെ ഈ കവറിലൊന്നും ഇവിടെ കിട്ടത്തില്ല. നാട്ടിൽ തന്നെ നാട്ടിലുള്ളത് പോലെ കിട്ടാത്തതുകൊണ്ട് ഇവിടെ തന്നെ എല്ലാം അരച്ചെടുക്കും. നമ്മൾ അപ്പത്തിനായാലും ഇഡലിക്കായാലും ദോശക്കായാലും പുറത്തുനിന്ന് മാവ് അങ്ങനെ പാക്കറ്റിലൊന്നും കിട്ടത്തില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഇതിപ്പോൾ മോൻ്റെ ഫുഡ് ചിക്കൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് പാവക്ക തീയിൽ ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ ഒന്ന്.
ഫ്രണ്ട്സ്, ഇവിടെ ഉണ്ടല്ലോ കൽക്കട്ടയിൽ ഇപ്പോൾ ചക്ക വരാൻ തുടങ്ങി കേട്ടോ. അതായത് കൊത്തൻ ചക്കയൊക്കെ. അപ്പോൾ നല്ല ചക്ക കിട്ടി. ഞാനൊന്ന് സ്റ്റീം ചെയ്തെടുത്തു ഇഡ്ഡലി പാത്രത്തിൽ കേട്ടോ. കുക്കറിലിട്ട് വേവിച്ച ബ്ലമ്മനയാവും. എടുത്തിട്ട് ഇത് ഒന്ന് ഇടിച്ചിട്ട് നമ്മുടെ ഹെമദസ്ത, വലിയ ഹെമദസ്തയിൽ ഇടിച്ചു കേട്ടോ. മിക്സിയിലൊന്നും ഇട്ടില്ല, വലിയൊരു ഹെമദസ്തയിൽ ഇട്ടിട്ട് നല്ലൊരു ചക്കത്തോരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ചക്കത്തോരനായിട്ടോ. അപ്പോൾ ചക്ക ഇവിടെ വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ അടുത്ത മാസം തൊട്ട് ചക്കയൊക്കെ നല്ലവണ്ണം പഴുക്കേണ്ട സമയമാണ്. അതായത് ഇവരുടെ കട്ടാൾ ആമൊക്കെ പഴുക്കണ സമയമാണ് അടുത്ത മാസം എന്ന് പറയുന്നത് കേട്ടോ. അതാണ് ഇവിടെ ഭയങ്കര ചൂട്, നല്ല ചൂട് സമയത്താണ്. അത് നമ്മുടെ നാട്ടിലെ മാങ്ങ സീസൺ കഴിയുമ്പോഴായിരിക്കും ഇവിടുത്തെ ചക്ക പഴുക്കുന്നതും മാങ്ങ സീസണൊക്കെ തുടങ്ങുന്നതും കേട്ടോ. അവിടെ കഴിയുമ്പോൾ ഇവിടെ തുടങ്ങും. ഇപ്പോൾ ഇത് കൊത്തൻ ചക്കയൊക്കെ വരാൻ തുടങ്ങി. മറ്റത് ചക്ക വരുമായിരുന്നു, ഒരു ചെറിയ പീസിനൊക്കെ ഉണ്ടല്ലോ, ചെറിയൊരു കുഞ്ഞു പീസിനൊക്കെ അവർ 100 രൂപ മേടിക്കുമായിരുന്നു. ഇപ്പോൾ വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു ചക്ക, എൻ്റെ മോക്ക് ചക്ക ഇഷ്ടമാണ്. മോൻ കഴിക്കില്ല കേട്ടോ, ചക്കക്കറിയൊന്നും കഴിക്കില്ല, പഴം ചക്ക കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. മാങ്ങ നമ്മൾ അരിഞ്ഞ് വല്ല ജ്യൂസായിട്ട് കൊടുക്കുകയോ അരിഞ്ഞ് അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചാൽ അവൻ കഴിക്കും. രണ്ട് പിള്ളേരും പ്രത്യേകതയാട്ടോ കഴിപ്പിലും ഭക്ഷണത്തിലും ഒക്കെ. അപ്പോൾ അത് നല്ലൊരു ചക്കത്തോരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്, നല്ലൊരു തീയൽ കുറേ ദിവസത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ തീയൽ വെക്കാന്ന്. അപ്പോൾ നമ്മുടെ ഉണ്ടം പച്ചമുളകില്ലേ, നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ കിട്ടുന്ന ഉണ്ടം പച്ചമുളകും, അത് ഞാൻ മലയാളി കടയിൽ നിന്ന് മേടിച്ചു. നമ്മുടെ നീളം പച്ചമുളകൊക്കെ കടുതാളിച്ച് നല്ല ഒരു 2 തക്കാളിയൊക്കെ ഇട്ട്, ഇത്തിരി കയ്പുണ്ട് ഇവിടുത്തെ പാവയ്ക്കൊക്കെ കയ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ലൊരു പാവക്ക തീയൽ. എൻ്റെ കുറേ ദിവസത്തെ ആഗ്രഹമായിരുന്നു വലിയ പാവക്ക കിട്ടുമ്പോൾ തീയൽ വെക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ പാവക്ക കുഞ്ഞു പാവക്കയാകുമ്പോൾ നമ്മൾ സ്റ്റീം ചെയ്ത് പുഴുങ്ങി അല്ലെങ്കിൽ വറുത്തൊക്കെയാണ് കഴിക്കുന്നത് കേട്ടോ. അത് അങ്ങനെ നല്ല ഭയങ്കര കയ്പുള്ളതാണ് ഇവിടുത്തെ. നമ്മുടെ അവിടുത്തെ പോലത്തെ വെള്ള ഇത്തിരി കയ്പ് കുറവാണ്. അപ്പോൾ നല്ലൊരു പാവക്ക തീയൽ വച്ചു. ഇത് കണ്ടോ, നല്ല പുളിയൊക്കെ ഇട്ട്. അപ്പോൾ ഇത് വെക്കുന്നത് കണ്ടപ്പോഴേ എൻ്റെ മോൻ പറഞ്ഞു മസാല കൂടുതൽ മസാല കൂടുതലെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിച്ചാൽ മതിയടാ, ഇതൊക്കെ കഴിക്കണം, കഴിച്ച് നോക്കിയിട്ട് വേണം പറയാനെന്ന്. അങ്ങനെ ഞാൻ നല്ലൊരു പാവക്ക തീയിൽ വെച്ചു. നമ്മുടെ നാട്ടിൽ ചെന്നാലല്ലേ ഇതുപോലത്തൊക്കെ വെക്ക്, നമുക്ക് സ്വന്തമായിട്ട് വെക്കണം എന്ന് ആഗ്രഹം എനിക്ക് എൻ്റെ ഹസ്ബൻഡൊക്കെ ഇല്ലേ. മക്കൾക്ക് ഇഷ്ടമല്ല ഈ കറിയെങ്കിലും അവർക്ക് ബംഗാളി കറികളോടാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ നമുക്കൊക്കെ ആഗ്രഹമില്ലേ ഇതുപോലെയൊക്കെ വച്ച് കഴിക്കണമെന്ന്. അപ്പോൾ നമ്മൾ തന്നെ വെക്കുക, നമുക്കാര് വെച്ച് തരാനാ? നമ്മൾ ഒറ്റപ്പെട്ടുള്ള ജീവിതമാണല്ലോ ഈ പ്രവാസികൾക്കെന്നൊക്കെ പറഞ്ഞാൽ. അങ്ങനെ തന്നെ വെക്കുക, കഴിക്കുക. അല്ലെ നാട്ടിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ എന്താ, പണ്ടത്തെ കാലത്ത് എല്ലാവരും വച്ച് തരാനും ഒക്കെയുണ്ട്. ഇപ്പോൾ എല്ലാവരും വയസ്സായി, എങ്ങനെയെങ്കിലും നമ്മൾ പോകുമ്പോൾ ഒരു നേരത്തെ ഫുഡ് അവർ വച്ച് തരും. അങ്ങനെ നമുക്ക് വേണ്ടതുള്ള എല്ലാം നമ്മൾ ആരുടെയും ഇത് നോക്കിയിരിക്കരുത് കേട്ടോ. നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ തന്നെ ചെയ്യുക, നമ്മൾ തന്നെ കഴിക്കുക. നമ്മൾ ആരെയും പ്രതീക്ഷിച്ചോ ആരെയും ഒന്നും പ്രതീക്ഷിച്ചോ ഇരിക്കരുത്. ഇപ്പം നല്ലൊരു തീയൽ വെച്ചു.
പാവക്ക തീയൽ, ഈ പിന്നെ ഇന്നലത്തെ അച്ചിങ്ങയും ചെറിയ ചെമ്മീനൊക്കെ വെച്ച കറികളൊക്കെ ഇരിപ്പുണ്ട്, തൈരുണ്ട്. ഇത് അരിക്ക് വെള്ളം ഇട്ടിരിക്കുന്നു, അരി കഴുകി വെച്ചിരിക്കുന്നു. അപ്പോൾ അരി കഴുകുമ്പോൾ എല്ലാവരും ഒന്ന് അരിയുടെ വെള്ളം തിളക്കുമ്പോൾ ഒരു ഇച്ചിരി ചൂട് വെള്ളത്തിലിട്ട് കഴുകണം കേട്ടോ, അങ്ങനെയാണ്. പിന്നെ അതേ മോൻ്റെ ചിക്കൻ വേവിക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചോറ് വേകുമ്പോൾ മോനെ ഇച്ചിരി ചോറും കൂടെ ഇട്ട് ചിക്കൻ, ദേ അവൻ്റെ ചിക്കൻ വേവിക്കാൻ വെച്ചിരിക്കുന്നു, വേവിക്കാൻ പോകുന്നു. അവന് ഇപ്പം ചിക്കനും ചോറും കൊടുക്കും. മോൻ്റെ ചിക്കൻ അടുപ്പത്താക്കി. അപ്പോൾ അത് വേകട്ടെ ഇരുന്നുകൊണ്ട്. അത് വേകുമ്പോഴത്തേക്ക് അരിയും വേകും. അപ്പോൾ അവന് ഞാൻ പുതിയ ചോറ് വെക്കുമ്പം തന്നെ അവൻ്റെ ചോറും കൂടെ എടുക്കും. അവന് മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പ് അധികം ഇല്ലാതെ വേണ്ടേ കൊടുക്കാൻ. അപ്പോൾ അവൻ്റെ ചിക്കനൊക്കെ നല്ലവണ്ണം കഴുകി ദേ വേവിക്കാൻ പോകുന്നു. അരിയും ദേ തിളക്കുന്നു. ഇതിന് കുറച്ച് ചൂടുവെള്ളം ഞാൻ എടുത്തിട്ട് അരി ഒന്നും കൂടെ കഴുകും കേട്ടോ. നമ്മൾ 2-3 വെള്ളത്തിലൊക്കെ കഴുകിയതാണെങ്കിലും ഞാൻ ഈ വെള്ളം തിളക്കുമ്പോൾ അരി വെള്ളം തിളക്കാൻ നേരത്ത് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്കിട്ട് ഒന്നും കൂടെ കഴുകും. കാരണം നമ്മൾ ഈ പുറത്തൊക്കെ ആരൊക്കെ ചവിട്ടിയൊക്കെ ഉണക്കുന്നതല്ലേ, അപ്പം അതുകൊണ്ട് കേട്ടോ. ഒന്നും കൂടെ കഴുകിയിട്ടൊക്കെ ഇരിക്കട്ടെ. നമ്മൾ നല്ലവണ്ണം കഴുകിയതാണെങ്കിൽ ആ ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകണം, നല്ലതാണ് കേട്ടോ. ഈ പാത്രങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി എടുത്തിട്ടൊക്കെ വരാം. ഇത് കണ്ടോ, ഒരു ഒന്ന് പാത്രങ്ങളുണ്ട്. കഴുകി ഈ കൊട്ടയിലേക്ക് വെക്കും. വച്ചിട്ട് അതൊന്ന് വെള്ളം തോർന്നതിന് ശേഷം ഞാൻ പാത്രങ്ങൾ ബോക്സിൻ്റെ അകത്താക്കുള്ളേ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാൻ കിടക്കുന്നു, കഴുകിയിട്ട് വരട്ടെ. പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയിൽ ഇരുന്ന് വിയർക്കുന്നു കേട്ടോ. ഫാനിടാൻ പറ്റൂല, അവിടെ നമ്മൾ അരിയൊക്കെ വേവുന്നല്ലേ മോൻ്റെ ഇതൊക്കെ. അപ്പോൾ അവിടെ ഞാൻ രാവിലെ തന്നെ കുറച്ച് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ലസ്സി അടിക്കുന്നുണ്ട് കേട്ടോ. ലസ്സി അടിച്ച് മക്കൾക്കും ഹസ്ബൻഡൊക്കെ കൊടുത്തു വിടും. ഇച്ചിരി വെള്ളം പോലെയാണ് അടിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുടിച്ചിട്ടില്ലായിരുന്നു, എനിക്ക് തണുപ്പ് പറ്റൂല. അവരൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തണുപ്പ് എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഗ്ലാസ്സിൽ ഇപ്പോൾ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ ചൂടത്ത് ഈ ലസ്സിയൊക്കെ നമുക്കൊത്തിരി ലസ്സി, നാരങ്ങ വെള്ളം ഇതൊക്കെ ഇച്ചിരി സഹായമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇച്ചിരി ലസ്സി കുടിക്കാമെന്ന് വിചാരിച്ചു. ദേ ഇവിടെ വന്നു സെറ്റിയിലിരുന്നു, ഭയങ്കര വിയർപ്പ്. അതൊന്ന് കുടിക്കട്ടെ കേട്ടോ. മധുരമൊക്കെ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അന്ന് ഞാൻ രാവിലെ ലസ്സി അടിച്ച് വെക്കും. ഇപ്പം ഞാൻ ബീട്രൂട്ടിൻ്റെ സീസൺ കഴിഞ്ഞുകൊണ്ട് ബീട്രൂട്ട് ജ്യൂസ് നിർത്തി. നമ്മൾ ഒരു മാസേ ഒരു സാധനം, നമ്മളൊരു ജ്യൂസ് കഴിയണമെങ്കിൽ ബീട്രൂട്ട് ജ്യൂസ് ഒരു മാസം കഴിയണം. പിന്നെ അടുത്തത് എന്തെങ്കിലും അടുത്ത ജ്യൂസ് കഴിക്കണം. എന്താണ് കുമ്പളങ്ങയോ അത് ഒരു മാസം കഴിക്കണം. അങ്ങനെ മാസം തോറും നമ്മൾ വേറെ വേറെ വെറൈറ്റി വെറൈറ്റിയൊക്കെ വെജിറ്റബിളിൻ്റെ ജ്യൂസ് കുടിക്കാൻ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കാനും പാടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു മാസം കഴിച്ചു, 1.5 മാസം കഴിച്ചു, അത് പിന്നെ നിർത്തി. ഇപ്പോൾ ദേ 2-3 ദിവസമായിട്ട് ചൂട് കൂടുതലായതുകൊണ്ട് ലസ്സി അടിച്ച് മോൻ താന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ലസ്സി അടിക്കാൻ തുടങ്ങി. കുറച്ച് കുടിക്കട്ടെ, കുടിച്ചിട്ട് കാണിക്കാം.
അപ്പം ഞാൻ ഇത്തിരി റോസ് വാട്ടറൊക്കെ ഇട്ടിട്ടാണ് ഞാൻ അടിച്ചത് കേട്ടോ. അപ്പോൾ ആ റോസ് വാട്ടറിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട് ലസ്സിയിൽ. പൊന്നാ, പൊന്നു, സ്കൂബു. അപ്പോൾ ഒരു 3 ബക്കറ്റ് തുണിയോളം ആയി കേട്ടോ കൊണ്ടുവന്ന് ഇട്ടിട്ട് വന്നു. ഇനി ഒന്ന് തുടക്കണം, അടിച്ചൊക്കെ വാരി തുടക്കണം. അപ്പോൾ ഇവരെയൊക്കെ വിട്ടിട്ട് പതുക്കെ തുടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. അടിക്കലൊക്കെ രാവിലെ കഴിഞ്ഞു. അപ്പോൾ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഡെയിലി കണ്ടൻ്റായിട്ട് വരണ്ടേ. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളും വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി മോൻ്റെ ഇറച്ചി കണ്ടില്ലേ, മോൻ്റെ ഇറച്ചി അടുപ്പത്തിരിക്കുന്നു. അപ്പോൾ ഇനി ഇത് തണുത്തിട്ട് അവന് വാരി കൊടുക്കണം, അവൻ്റെ മെഡിസിൻസ് കൊടുക്കണം. അവൻ്റെ മെഡിസിൻസ് ഒരുപാടുണ്ട് കേട്ടോ. അതായത് ഈ അലർജിയുടെ, അവന് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബുധനാഴ്ചത്തെ ചെക്കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വർഷങ്ങൾ ചെയ്യുന്ന ചെക്കപ്പാണ് ചെയ്യുക. എൻ്റെ കൂടെ ഹിപ്പും കൂടെ ഒന്ന് എടുക്കണം. ഇപ്പം അവന് വേദനയൊന്നുമില്ല. ഡോക്ടർ എന്നാലും പറഞ്ഞു ഒന്ന് എടുത്തേക്കാൻ പറഞ്ഞു. നമ്മൾ വർഷാവർഷമുള്ള ചെക്കപ്പാണ് ഈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി അതിനി ബുധനാഴ്ച കൊണ്ടുവന്ന് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നാണ് കേട്ടോ ഫ്രണ്ട്സ്. മമ്മ വരുന്നുണ്ടേ, കടയിൽ പോയിട്ട് വരുന്നത്. എവിടെ? ഇവിടെ അടുത്ത കടയിൽ കേട്ടോ. മമ്മി ഓടി വരും, അവിടെ ഇരുന്നോ. ചേച്ചി ഉണ്ടല്ലോ, അവിടെ ഇരുന്നോ കേട്ടാ. മമ്മി വരാം, ഓടി വരാട്ടാ പൊന്നു, വരാട്ടാ. ഈ തുണി കൊണ്ടുവന്ന് കൊടുത്തിട്ട് വരട്ടെ. ഓടി വരാട്ടാ മമ്മ, ഓടി വരാം, ഓടി വരാം. അവിടെ ഇരുന്നോ പൊന്നു, അവിടെ ഇരുന്നോ, ഓടി വരാം മമ്മ. ചേച്ചിയുടെ അടുത്തിരുന്നോ, ഓടി വരാട്ടാ. 5 മിനിറ്റ് അവിടെ ഇരിപ്പുണ്ട്, ഓടി വരാം. ഈ അടുത്തുള്ള കടയിലാട്ടോ ഫ്രണ്ട്സ് പോകുന്നത്. നമ്മുടെ എല്ലാ കടകളും പൂട്ടിയിട്ടുണ്ട്. ബ്യൂട്ടി പാർലറും നേരെയുള്ള കടകളായിട്ടോ. നമുക്ക് നൈറ്റിയിട്ട് വരാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഞാൻ നൈറ്റിയിട്ട് വരത്തില്ല, റോഡ് സൈഡായതുകൊണ്ട്. ഇവിടെ അടുത്തുള്ളൊരു കടയിൽ പിന്നെ പച്ചക്കറിയും കരിക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇതും ഒരു മെഡിക്കൽ ഷോപ്പാട്ടോ. ടീക്കേ, അടുത്തുള്ള ഒരു കടയിൽ വന്നതാട്ടോ. ആ കടയിലേക്ക് നമ്മുടെ തന്നെ ആൾക്കാരുടെ കടയാട്ടോ, ഒരു കൂട്ടുകാരുടെ കടയാട്ടോ. അപ്പോൾ അവിടെ വന്നതാണേ, ഉള്ളൊരു കടയിൽ വന്നതാണേ. അപ്പോൾ ഇവിടെ പച്ചക്കറികളൊക്കെ ഇരിക്കുന്നുണ്ട്. എന്താ कुछ भी नहीं है, थोड़ा दिखा, कुछ भी नहीं है. देखो, ഇത് കണ്ടോ ആര്യവേപ്പില ഇരിക്കുന്ന കണ്ടോ? ഇത് കണ്ടോ, ഇത് ആര്യവേപ്പില. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആര്യവേപ്പില ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്, നല്ല പച്ചക്കറികളും ഒക്കെ ഇരിപ്പുണ്ട്. പൈസ വീഡിയോ വീഡിയോ കണ്ടോ, ചക്ക ഞാൻ പറഞ്ഞില്ലേ ചക്കയുടെ സമയമാണ്. അപ്പോൾ കറി വെക്കണ ചക്കയൊക്കെ കിട്ടുന്നുണ്ട്. അത് ഇരിക്കുന്നുണ്ട്, പിണ്ടിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെയാണ് കേട്ടോ, മത്തങ്ങയുടെ ഇല. അപ്പോൾ ഇങ്ങനെ പച്ചക്കറികൾ, പുതിന ഇല, ദേ ഇതുപോലത്തെ പാവക്കയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ എനിക്കിന്ന് വലിയ പാവക്ക കിട്ടിയോണ്ടാണ് ഞാൻ പാവക്ക കറി വെച്ചത്. നമ്മുടെ മോച്ച, വാഴക്കൂമ്പ്, ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. എല്ലാം നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് വരുന്ന പച്ചക്കറികളാണ്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ കരിക്ക് ഇത് കണ്ടോ, ഇഷ്ടംപോലെ. വേറൊരു വണ്ടിക്കാരനുണ്ട് കണ്ടോ, നമ്മുടെ നങ്ക് കണ്ടോ ഇവിടെ വിൽക്കുന്നത്. പൊത്തേക്കൊരു ദേവത്തോ പായി
3টে পিস।
തീണ്ടു പീസ് തീണ്ടങ്ക, അതായത് ഒരു പീസ് തരും, ഒരു പീസ് 3 രൂപ വെച്ച് കിട്ടും കേട്ടോ.
3টে 20, 3টে 20।
അപ്പം അതേ ഇവിടെ കരിക്കും ഇത് കണ്ടോ, നങ്കൊക്കെ ഇരിക്കട്ടോ. ഇത് പിന്നെ നമ്മുടെ ചേച്ചി നിങ്ങൾക്ക് അറിയാന്നുള്ളതാണല്ലോ, നമ്മുടെ ഭൂമി പൊത്തിപാറ് ഭൂമി കൊരിച്ച് বিক্রি করিনি কেন?
আর আমি কি বলবো, বিক্রি নেই। এই যে এই মালাগুলি 30 টাকা 35 টাকা পাওয়া যায়, সেই মালাগুলি 10 টাকা দিচ্ছি, তাও বিক্রি হচ্ছে না।
বিক্রি হয়েছে না। ও কমল ফুলটা একটু দেখায় না বা দিদি, কমল ফুলটা, কমল ফুলটা, কমল ফুল നമ്മുടെ താമരപ്പൂ കേട്ടോ, താമരപ്പൂ കാണിച്ചുതരാം.
বিশাল খারাপ বাজার। আর এই যে হ্যাঁ আর এ হচ্ছে কমল ফুল, ये एक टाइम में 35 रुपये मिलता है, 35 में मिलता है, अभी 10 रुपये करके वो भी नहीं ले रहा है कोई।
കുറേ വിറ്റു ചേച്ചി എന്ന്. ആ അയ്യോ ചേച്ചി പറയണതേ 35 രൂപ വെച്ച് ചേച്ചി ഒരു താമരപ്പൂ 35 രൂപ വെച്ചിട്ട് 10 രൂപ വെച്ചിട്ട് കൊടുത്തിട്ട് ആരും മേടിക്കണില്ലാന്ന്.
इतना बाजार खराब है, अभी बचना मुश्किल। हम लोग क्या करके बाचू बोलो।
അച്ഛാ അച്ഛാ അച്ഛാ. അപ്പൊ ഇവിടെ ചേച്ചിയൊക്കെ ഞങ്ങളായിട്ട് ഭയങ്കര കൂട്ടാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ ഒരു 2 സ്റ്റെപ്പേ ഉള്ളു, 2 സ്റ്റെപ്പേ ഉള്ളു കേട്ടോ. പിന്നെ ദേ അവിടെ കർപ്പൂരക്കടകൾ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ, കർപ്പൂരം എല്ലാം. അപ്പം ഞാനിങ്ങനെ വെറുതെ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ.
अरे 5 रुपये करके बेचता है, ये 5 रुपया, ये 5 रुपया करके।
ജോബ ഫുൾ, ജോബ ഹാർട്ട
हाँ, मंगलवार को आया नहीं तुम?
কি মঙ্গলবার, মঙ্গলবার ছিল না।
हाँ, नहीं था ना। हाँ।
ഓ thanks friends. നമ്മളങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി പോകുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിറച്ചും പച്ചക്കറിക്കാർ കടകളൊക്കെ, പച്ചക്കറിക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാൻ ഈ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. ചെയ്യണേ എല്ലാവരും ഒന്ന് കേട്ടോ, എല്ലാവരും ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് മെഡിക്കൽ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലുള്ള മെഡിക്കൽ ഷോപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഏതാന്ന്. നമ്മുടെ ബാക്കിൽ മതിൽ നിന്ന് പറഞ്ഞാൽ ഈ മെഡിക്കൽ ഷോപ്പ് കേട്ടോ. ഇതൊരു മെഡിക്കൽ ഷോപ്പ്, ഡോക്ടറൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതും മെഡിക്കൽ ഷോപ്പാണേ. കണ്ടോ, ഇത് കണ്ടോ, ഞങ്ങളുടെ മതിലാണ് കേട്ടോ ഇത്. മെഡിക്കൽ ഷോപ്പ് ഇരിക്കുന്നത് ഞങ്ങളുടെ മതിലുകളാണ്. ഈ മതിലെന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ മെഡിക്കൽ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇത് കണ്ടോ, എൻ്റെ മോൻ ഇരിക്കുന്ന കണ്ടോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ പോയത് എന്തിനാണെന്നറിയാമോ? ചെറുപയർ മേടിക്കാനാണ് കേട്ടോ. കാണിച്ചു തരാം. ചെറുപയർ വാങ്ങാൻ പോയതാണേ. ഈ ജോൾ ഫിലിമേന ദീദി എങ്ങനെ മോളിൽ നിന്ന് ആരോ വെള്ളം താഴേക്ക് ഒഴിച്ചതാണ് കേട്ടോ. ഇരുന്നാ ഇവിടെ വാ. ഇവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്ന കണ്ടോ ഒരുത്തേ. ഇത് കണ്ട ഒളിഞ്ഞു നോക്കുന്ന. ഇങ്ങോട്ട് വന്നേ വന്നേ, അവിടെ കയറി കിടന്നു കേട്ടോ. അപ്പോൾ ഞാൻ കടയിൽ പോകുമ്പോൾ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയി. മോളുണ്ട്, മോളിപ്പോഴേ പോകത്തുള്ളൂ. അപ്പോൾ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ് എല്ലാവരും. അവനെ AC റൂമിലേക്ക്, ചേച്ചിയുടെ AC റൂമിൽ അവന് പുറത്തേക്ക് വരുന്നില്ല കേട്ടോ, ചൂട് കാരണം. അപ്പോൾ എനിക്ക് ഇത്തിരി ചെറുപയറും മോളുടെ ഒരു ഡ്രസ്സും കൊടുക്കാനുണ്ടായി കേട്ടോ. അപ്പോൾ എൻ്റെ പൊന്നെ, നീ ബാത്റൂമിൻ്റെ അവിടെ നിന്ന് വന്നേ. അവൾ ബാത്റൂമിലല്ലേ പോയിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നേ നീ, എണീറ്റ്. ഇങ്ങനെ ആ കണ്ടോ, വിളിച്ചുടനെ വന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. മമ്മ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോന്നു. ഒരു ഹായ് കൊടുക്ക്, ഹായ് കൊടുത്തേ എല്ലാവർക്കും. ഒരു ഹായ് ടാറ്റയൊക്കെ കൊടുത്തേ. ഹായ് ടാറ്റ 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 കൊടുക്ക്. മമ്മ പൊന്ന് ടാറ്റ കൊടുക്കടാ. ഹായ് എന്ന് കൊടുത്തേ. ഹായ് ഹായ് ടാറ്റ ടാറ്റ കൊടുക്ക്. ടാറ്റ ഈ കൈ കൊണ്ട് ടാറ്റ കൊടുക്ക്. ടാറ്റ ടാറ്റ ടാറ്റ. അപ്പേ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ആകാൻ പോകുന്നതാണേ, വൈൻഡപ്പ് ആക്കാൻ പോകുന്നതാണേ. ആ ടാറ്റ ഹായ് ടാറ്റ ടാറ്റ ടാറ്റ. മോന് വൈൻഡപ്പ് ആക്കാൻ വേണ്ടി ടാറ്റ ടാറ്റ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. മോൻ്റെ ഫുഡ് തണുപ്പിക്കാൻ വെച്ചിരിക്കുന്ന, അപ്പം അവന് ഫുഡ് കൊടുക്കട്ടെ. അവൻ AC റൂമിലേക്ക് ഓടുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.